1983-ൽ കൊണ്ടോട്ടിക്കടുത്ത കൊട്ടപ്പുറത്ത് മുജാഹിദുകളുമായി സംവാദത്തിലേർപ്പെട്ട സമയം. സംവാദത്തിന്റെ മൂന്നാം ദിവസമാണ്. സുന്നികളെ പ്രതിനിധീകരിച്ച് ഞാനാണ് സംസാരിക്കുന്നത്. സദസ്സിലിരുന്ന മുജാഹിദ് പ്രവർത്തകർ പ്രതിഷേധ സ്വരം ഉയർത്താൻ തുടങ്ങി. അത് പിന്നീട് കല്ലേറിലേക്ക് നീങ്ങി. ഞങ്ങളിരുന്ന സ്റ്റേജിലേക്ക് മൺകട്ടകളും കരിങ്കൽ ചീളുകളും ചീറിപ്പാഞ്ഞു വരികയാണ്. അപ്പോഴുണ്ട് ഒരാൾ എന്റെ മുന്നിൽ ഇരുമ്പിന്റെ കസേര മടക്കി പിടിച്ച് പരിചയാക്കി നിൽക്കുന്നു. എന്നെ ലക്ഷ്യമാക്കി സ്റ്റേജിലേക്ക് വരുന്ന ആ കരിങ്കല്ലുകൾ കസേര ഉയർത്തിപ്പിടിച്ച് തടുത്തത് എന്റെ നേതാവ് സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ അവേലത്ത് തങ്ങളായിരുന്നു. ആ കാഴ്ച എനിക്ക് നോക്കി നിൽക്കാനായില്ല. തങ്ങളിൽ നിന്ന് കസേര പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. പക്ഷേ സമ്മതിച്ചില്ല. പകരം എന്നെ അമർത്തിപ്പിടിച്ച് പിന്നിലിരുത്തി. കസേരയിൽ വന്നു പതിച്ച മൺകട്ടകൾ പൊട്ടിത്തെറിച്ച് ആ വെള്ളക്കുപ്പായം നിറയെ മണ്ണ് പുരണ്ടിരുന്നു. ആലങ്ങാപ്പൊയിൽ അബൂബക്കർ എന്ന എന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരാക്കിയത് ആ മഹാമനീഷിയുടെ ധീരതയും ആത്മാർത്ഥതയുമായിരുന്നു. എന്റെ ഫോൺ വിളികളും കാത്ത് അവേലത്തെ പൂമുഖത്തിരിക്കാൻ തങ്ങളില്ലല്ലോ എന്ന വേദന എന്നെ ഇപ്പോഴും അലട്ടാറുണ്ട്.